അപ്പോൾ ഇനി നമ്മൾ നോക്കാനുള്ളത് പേജ് നമ്പർ ആ പേജ് നമ്പർ അമ്പത്തി ഒന്നിലെ ക്വസ്റ്റ്യൻ നമ്പർ രണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? In each of the problem below, a circle and a chord is to be drawn to split the circle into two parts. അപ്പോൾ ഒരു സർക്കിളും ഒരു കോഡും വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെന്ത് പറഞ്ഞിട്ടുണ്ട്? ആ കോഡ് വരച്ചു കഴിഞ്ഞാൽ സർക്കിളിനെ രണ്ട് പാർട്ടാക്കി ഡിവൈഡ് ചെയ്യും. എന്നിട്ട് ഓരോ സബ് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. All angles in one part must be eighty degree. അതായത് ആ കോഡിൻ്റെ ഒരു പുറമുള്ള എല്ലാ ആംഗിളും വൺ എയ്റ്റി എയ്റ്റി ഡിഗ്രി ആണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ Segments ഓഫ് എ സർക്കിൾ കഴിഞ്ഞ സെക്ഷനിൽ പഠിച്ച റിസൾട്ടാണ് ആവശ്യമുള്ളത്. അപ്പോൾ ആ റിസൾട്ട് എന്താണെന്ന് നമുക്ക് റിവൈസ് ചെയ്ത് വരാം. ഓക്കെ, അപ്പോൾ അതപ്പോൾ ഇങ്ങനെ ഒരു സർക്കിൾ ഉണ്ടെങ്കിൽ ഒരു സർക്കിൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ സപ്പോസ് നമ്മൾ ഇവിടെ ഒരു കോഡുണ്ട് കരുതുക. പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. ഇവിടെ ഒരു കോഡുണ്ട്, എ ബി എന്ന് പറയുന്നൊരു കോഡുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് ആംഗിൾസിനെ കുറിച്ച് അറിയായിരുന്നു. ഇത് സർക്കിളിൻ്റെ സെൻറ്റർ ഒ എന്ന് പറയുന്നത് സർക്കിളിൻ്റെ സെൻറ്റർ ആണെങ്കിൽ സെൻറ്ററിൽ ഉണ്ടാക്കുന്ന ആംഗിൾ എത്രയാണോ അതിൻ്റെ നേരെ പകുതിയായിരിക്കും അത് എവിടെ അതിൻ്റെ കോംപ്ലിമെൻ്ററി ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിൾ. ക്ലിയർ ആണോ? അപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് സി ആണെങ്കിൽ അതിൻ്റെ കോംപ്ലിമെൻ്ററി ആർക്കിൽ എന്തുണ്ടാക്കുമായിരുന്നു? സി ബൈ ടു ഉണ്ടാക്കുമായിരുന്നു. ഇനി അപ്പോൾ ഈ സെഗ്മെൻറ്റ് ഈ സെഗ്മെൻറ്റിനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ കോഡിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ സർക്കിളിനെ രണ്ട് പാർട്ടാക്കി. ഒന്ന് ഈ ഒരു മൈനർ സെഗ്മെൻറ്റും മറ്റേത് ഈ ഒരു മേജർ സെഗ്മെൻറ്റും. ഈ ഒരു വലിയ സെഗ്മെൻറ്റിൽ എവിടെ ആംഗിൾ ഉണ്ടാക്കിയാലും അതൊക്കെ സി ബൈ ടു ആവും. ഇനി ചെറിയ സെഗ്മെൻറ്റിൽ ഉണ്ടാക്കുന്ന ആംഗിളൊക്കെ എത്രയെന്ന് കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുകൂടെ അറിയണേ. ഇത് എത്രയായിരുന്നു? ആ one eighty minus C by two അല്ലേ? One eighty minus C by two ഇങ്ങനെ ഓർത്ത് വെച്ചാലും മതി. ഇത് രണ്ടും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും അല്ലേ? ഈ ഒരു ആംഗിളും ഈ രണ്ട് ആംഗിളും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? നൂറ്റി എൺപത് കിട്ടും. അതോ ആലോചിച്ച് വെച്ചാലും മതി കേട്ടോ. ഇവിടെയും നമ്മൾ പേര് കൊടുക്കുന്നുണ്ട് സി ഡി എന്ന് പറയുന്നത്. ഇനി ഈ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ്, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കി നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് ആവശ്യമുള്ള റിസൾട്ട്. സെൻറ്ററിൽ സി ആണെങ്കിൽ അത് അതിൻ്റെ കോംപ്ലിമെൻ്ററി ആർക്ക് ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ആ ഓൾട്ടർനേറ്റ് സെഗ്മെൻറ്റിൽ ഉണ്ടാക്കുന്നത് സി ബൈ ടുവും സെയിം സെഗ്മെൻറ്റിൽ ഉണ്ടാക്കുന്നത് one eighty minus C by two. Okay, clear ആണോ? ഈ ഒരു കാര്യം ആലോചിച്ച് നോക്കുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ത് പറയുന്നുണ്ട്? All angles in one part must be eighty degree. അപ്പോൾ എന്ത് പറയുന്നുണ്ട്? ആ ഈ ഒരു സർക്കിളിൻ്റെ ഒരു ഭാഗത്തുള്ള എല്ലാ ആംഗിളും എൺപത് ഡിഗ്രി ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ഓക്കെ, സർക്കിൾ ഇങ്ങനെ ഉണ്ട് കരുതുക. സപ്പോസ് ഇതാണ് നമ്മുടെ സർക്കിൾ എങ്കിൽ എന്ത് പറഞ്ഞിട്ടുണ്ട്? ആ ഈ സർക്കിളിൻ്റെ ഒരു പാർട്ടിൽ ഉണ്ടാക്കുന്ന എല്ലാ ആംഗിളും വൺ എയ്റ്റി ഡിഗ്രി. അപ്പോൾ നമ്മൾ അല്ല എയ്റ്റി ഡിഗ്രി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ നമുക്കിപ്പോൾ ഇതൊരു കോഡ് വരച്ച് കഴിഞ്ഞാൽ ഈ ഒരു റിസൾട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഇവിടെ എല്ലാ ആംഗിളും എൺപത് ഡിഗ്രി. ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു ആംഗിൾ വരച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആംഗിൾ എൺപത് ഡിഗ്രി വരണമെങ്കിൽ നമ്മുടെ സെൻട്രൽ ആംഗിൾ എത്ര വേണമെന്ന് ആലോചിച്ചാൽ പോരെ അല്ലേ? എല്ലാ ഇങ്ങനെയാണെങ്കിൽ ഈ ഒരു പുറം വരയ്ക്കുന്ന എല്ലാ ആംഗിളും എന്ത് തന്നെ വരും? സെൻട്രൽ എൺപത് ഡിഗ്രി തന്നെ വരും അല്ലേ? ഒക്കെ സെയിം പാർട്ടല്ലേ? അപ്പോൾ നമുക്ക് എന്ത് കണ്ടുപിടിച്ചാൽ മതി? ആ ഈ കേസിൽ എൺപത് വരണമെങ്കിൽ സെൻട്രൽ ആംഗിൾ എന്ത് വരണമെന്ന് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ആ സെൻട്രൽ ആംഗിൾ ഒന്ന് കണ്ടുപിടിച്ച് നോക്കാം.
അപ്പോൾ അത് കണ്ടുപിടിക്കാൻ ഡയറക്റ്റ് അത് മൈൻഡിൽ ആലോചിച്ചാൽ കിട്ടും. അല്ലെങ്കിൽ ഇവിടെ നോക്കുക, ഇവിടെ നമ്മൾ ഈ എൺപത് കൊടുത്തിട്ടുള്ളത് സി ബൈ ടുവിൻ്റെ സ്ഥാനത്തല്ലേ. നമുക്ക് സെൻട്രൽ ആംഗിൾ സി എത്രയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് സി സി ബൈ ടുവിൻ്റെ സ്ഥാനത്ത് എൺപത് കിട്ടണം, ആണോ? അപ്പോൾ സി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? ആ എൺപത് ഇൻറ്റു രണ്ട് സി എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി അറുപത്. അപ്പോൾ സി എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ ആംഗിൾ എന്തെടുക്കണം? നൂറ്റി അറുപത് ഡിഗ്രി എടുക്കണം. മനസ്സിലായോ? അപ്പോൾ സെൻട്രൽ ആംഗിൾ നൂറ്ററുപത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പാർട്ടിൽ, അപ്പോൾ നമ്മളിത് വരയ്ക്കുമ്പോൾ എങ്ങനെ വരക്കണം എന്നറിയോ? അപ്പോൾ സെൻട്രൽ ആംഗിൾ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു. അപ്പോൾ വരയ്ക്കുമ്പോൾ എങ്ങനെയല്ല വരയ്ക്കുക, നമ്മൾ ആദ്യം ഒരു റേഡിയസ് വരയ്ക്കും. അപ്പോൾ നമുക്ക് സെൻട്രൽ എന്തെടുത്താൽ മതി? നൂറ്റി അറുപത് ഡിഗ്രി എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഒരു റേഡിയസ് വരക്കും. എന്നിട്ട് നമ്മൾ പ്രൊട്രാക്ടർ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇവിടെ വെച്ചിട്ട് നമ്മൾ എന്തെടുക്കും? ആ ഒരു നൂറ്റി അറുപത് ഡിഗ്രി. ഇപ്പോൾ സപ്പോസ് ഇതാണ് നൂറ്ററുപത് ഡിഗ്രി എങ്കിൽ ഇപ്പോൾ നമുക്ക് വേണ്ട കോഡ് കിട്ടി. ഈ ഒരു പോയിന്റ്, ഈ ഒരു കൂട്ടിമുട്ടുന്ന പോയിന്റില്ലേ, ഇങ്ങോട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോഡായി. ഇനി സർക്കിളിൻ്റെ ഈ ഒരു പോർഷനിൽ, ഏത് പോർഷൻ? ഈ ഒരു പോർഷനിൽ എവിടെ ആംഗിൾ ഉണ്ടാക്കി കഴിഞ്ഞാലും അതൊക്കെ എത്രയായിരിക്കും? എൺപത് ഡിഗ്രി ആയിരിക്കും. ഓക്കെ, അപ്പോൾ all angles in this part is എൺപത് ഡിഗ്രി. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇപ്പോൾ ക്ലിയർ ആണോ? അപ്പോൾ സെൻറ്ററിൽ എത്ര ഡിഗ്രി എടുക്കുക? ആ വൺ സിക്സ്റ്റി ഡിഗ്രി എടുക്കുക. അപ്പോൾ നമുക്ക് കോംപ്ലിമെൻ്ററി ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിൾ നേരെ അതിൻ്റെ പകുതി ഐഡിയ കിട്ടിയോ? സി ബൈ ടു എൺപതാവണമെങ്കിൽ സി നൂറ്ററുപതാവണം. ഇനി നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? One part must be one ten degree. അപ്പോൾ നമ്മൾക്കത് സപ്പോസ് ആ കാണാൻ നമുക്കിപ്പോൾ പഠിച്ചത് വെച്ചിട്ട് ഇവിടെ ദാ ഈ one eighty minus C by ടുവിൻ്റെ സ്ഥാനത്താണ് നമുക്ക് ആവശ്യമുള്ള നൂറ്റി പത്ത് ഡിഗ്രി വരേണ്ടി വിചാരിക്കുക. അപ്പോൾ one eighty minus C by two നൂറ്റി പത്താവുന്നത് ഏത് സിക്കാന്ന് നോക്കിയപ്പോൾ നമുക്ക് സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഇവിടെ നൂറ്റിപ്പത്ത് വരണമെങ്കിൽ നൂറ്റിപ്പത്ത് വേണമെങ്കിൽ ഇവിടെയും കൊടുക്കാം കേട്ടോ. ഞാനൊന്നുകൂടി നമ്മൾ പഠിച്ചത് വെച്ച് കാണാനും നമുക്ക് ആലോചിക്കാനൊക്കെ എളുപ്പം ഇവിടെയാണ്, അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് സി കണ്ടുപിടിച്ചാൽ മതി. അപ്പോൾ ഈ വൺ ടെന്നിനെ കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരിക, സി ബൈ ടുവിനെ അപ്പുറത്തോട്ടും കൊണ്ടുപോകും. അപ്പോൾ പ്ലസ് വൺ ടെൻ ഇങ്ങോട്ട് വരുമ്പോൾ മൈനസ് വൺ ടെൻ ആയി, മൈനസ് സി ബൈ ടു അപ്പുറത്തോട്ട് പോകുമ്പോൾ പ്ലസ് സി ബൈ ടു ആയി, ആണോ? അപ്പോൾ ഇതെന്ത് വരും? ആ seventeen equal to C by two എന്ന് വരും. ക്ലിയർ ആണോ? അപ്പോൾ എന്ത് വരും? ആ സി എന്ന് വെച്ച് കഴിഞ്ഞാൽ seventeen into two one forty degree ആയിരിക്കും എന്ത്? Central angle. അപ്പോൾ നമ്മൾ അടുത്ത കോഡ് വരയ്ക്കുമ്പോൾ സെൻട്രൽ ആംഗിൾ എത്ര ആയിട്ടുള്ള കോഡ് വരയ്ക്കണം? ക്ലിയർ ആയോ? One forty degree. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആദ്യം തന്നെ റേഡിയസ് വരച്ചു, അല്ലെ? ഇഷ്ടമുള്ള റേഡിയസിൽ വരക്കാം കേട്ടോ, റേഡിയസ് പ്രധാനമല്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക? ആ ഒരു വൺ ഫോർട്ടി ഡിഗ്രി പ്രൊട്രാക്ടറിൽ എടുക്കുക. അത് വൺ ഫോർട്ടി ഡിഗ്രി ആണെങ്കിൽ വൺ ഫോർട്ടി ഡിഗ്രി ആണെങ്കിൽ ഇങ്ങോട്ടുണ്ടാക്കുന്ന എല്ലാ ആംഗിളും എത്രയായിരിക്കും? എല്ലാ ആംഗിളും എത്രയായിരിക്കും? ഇതൊക്കെ എത്രയായിരിക്കും? നൂറ്റി പത്ത് ഡിഗ്രി. ക്ലിയർ ആണോ? ഇവിടെ കോഡ് വരക്കണേ, കോഡ് വരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു സെഗ്മെന്റിൽ ഈ ഒരു സെഗ്മെന്റിൽ ഉണ്ടാക്കുന്ന എല്ലാ ആംഗിളും ഇതായിക്കോട്ടെ നമ്മളെ കോഡ് എ ബി എന്ന് പറയുന്നതായിരിക്കും നമ്മുടെ കോഡ്. ക്ലിയർ ആണോ? അപ്പോൾ നമുക്ക് ആവശ്യമുള്ള റീജിയൻ ഏതാണ്? ഒന്നുകൂടി വൃത്തിക്ക് വരച്ച് കാണിച്ചു.
ആ അപ്പോൾ നമുക്ക് ആവശ്യമുള്ള റീജിയൻ എന്ന് പറയുന്നത് ഈ ഒരു കാണുന്ന റീജിയൻ ആയിരിക്കും. ഈ ഒരു സെഗ്മെന്റ് ക്ലിയർ ആണോ? ഈ ഒരു സെഗ്മെന്റിൽ ഈ കോഡ് ഏതൊരു ആംഗിൾ ഉണ്ടാക്കിയാലും അതൊക്കെ എത്രയായിരിക്കും? വൺ ടെൻ ഡിഗ്രി ആയിരിക്കും. ക്ലിയർ ആണോ? അപ്പോൾ നമുക്ക് moving in to C question. മൂന്നാമത്തെ എന്ത് പറയുന്നുണ്ട്? All angles in one part must be half the angles in other part. അതായത് ഒരു പാർട്ടിൽ ഉണ്ടാക്കുന്ന ആംഗിൾ എത്രയാണോ അതിൻ്റെ ഹാഫ് ആയിരിക്കും എന്ത് മറ്റേ പാർട്ടിൽ ഉണ്ടാക്കുന്നത്. അതായത് ഇവിടെ ഉണ്ടാക്കുന്നതിൻ്റെ ഇതിൻ്റെ ഹാഫ് ആയിരിക്കും ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ എന്ത് പറയാം? ആ നമുക്കിങ്ങനെ എഴുതിക്കൂടെ, ഈ ഹാഫിന് പകരം ഇതിൻ്റെ ഡബിളാണ് ഇവിടെ ഉള്ളതെന്ന് എഴുതിക്കൂടെ. അപ്പോൾ two into C by two ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടണം? One eighty minus C by two അല്ലേ? ഇവിടെ ഉള്ളതിൻ്റെ ഡബിള് ഡബിളാണ് ഇവിടെ. അങ്ങനെ പറഞ്ഞാലും പോരെ ഈ ഹാഫിന് പകരം. അപ്പോൾ നമുക്കതെന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ആദ്യം ഇങ്ങനെ ഇക്വേഷൻ എഴുതുക. അതിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് സെൻട്രൽ ആംഗിളാണ്. എല്ലാത്തിലും നമ്മൾ സി കണ്ടുപിടിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. ടൂവും ടൂവും ക്യാൻസലായി, ബാക്കി ആരുണ്ടാവും? C equal to one eighty minus C by two. ഇനിയുള്ള സി ഉള്ള ടേമിനെ കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പോൾ C plus C by two minus C by two കൂടെ വരുമ്പോൾ പ്ലസ് സി ബൈ ടു ആവും വൺ എയ്റ്റി. അപ്പോൾ ഇതെന്ത് വരും? ആ C plus C by two, C common ആയി എടുത്തു കഴിഞ്ഞാൽ one plus one by two equal to one eighty എന്നുണ്ടാവും. ഇനി C into three by two equal to one eighty എന്നുണ്ടാവും. എന്ന് നമുക്ക് സി കണ്ടുപിടിക്കാം. One eighty into into two by three അപ്പുറം പോകുമ്പോൾ ആ by into three by two അപ്പുറം പോകുമ്പോൾ ബൈ ത്രീ ബൈ ടു അല്ലെങ്കിൽ ടു ബൈ ത്രീ കൊണ്ട് ഗുണിച്ചാൽ മതി ആണോ? അപ്പോൾ എന്ത് വരും? ഇത് അറുപതായി ക്യാൻസൽ ചെയ്യുമ്പോൾ അപ്പോൾ അറുപത് ഇൻറ്റു രണ്ട് നൂറ്റി ഇരുപത് ഡിഗ്രി. അപ്പോൾ സെൻട്രൽ ആംഗിൾ എന്താവും? നൂറ്റി ഇരുപത് ഡിഗ്രി. അപ്പോൾ ഈ സെൻട്രൽ ആംഗിൾ എടുക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഇഷ്ടമുള്ള ഒരു റേഡിയസ് വരയ്ക്കുക, എന്നിട്ട് സെൻട്രൽ ആംഗിൾ നൂറ്റി ഇരുപതായി വരയ്ക്കുക. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കോഡ് കിട്ടി. ഇതായിരിക്കും നമുക്ക് ആവശ്യമുള്ള കോഡ് എ ബി എന്ന് പറയുന്നത്. ഇനി ആംഗിൾ എങ്ങനെ വരികയെന്നൊന്ന് ആലോചിച്ച് നോക്ക് അല്ലേ? ഈ പുറത്തുണ്ടാക്കുന്ന ആംഗിളൊക്കെ എത്രയായിരിക്കും? ആ ഈ ഒരു ആംഗിള് നമുക്ക് ആവശ്യമുള്ളതായിട്ടുണ്ടാവും. ഇത് അറുപതാവും. ഇവിടെ എന്ത് വരും? നൂറ്റി ഇരുപതാവും. അപ്പോൾ നമുക്കായില്ലേ? ഇനി ഈ പുറത്തുള്ളതൊക്കെ അറുപത്, അറുപതിൻ്റെ അല്ലെ നൂറ്റി ഇരുപതിൻ്റെ പകുതി അല്ലേ അറുപത്. ഇപ്പം നമുക്ക് ആവശ്യമുള്ളതായി ആണോ? ആവശ്യമുള്ളതായി. ഈ പുറം ഇവിടെ ഉണ്ടാക്കുന്ന ആംഗിൾസൊക്കെ ഈ ഒരു ആംഗിളൊക്കെ നൂറ്റി ഇരുപതാവും. ഇവിടെ ഇനി എങ്ങനെ എന്താ ആംഗിൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എ ബി എന്ന് പറയുന്ന കോഡ് എങ്ങനെ ആംഗിൾ ഉണ്ടാക്കിയാൽ ഇതൊക്കെ നൂറ്റി ഇരുപതും ഈ പുറത്തുണ്ടാക്കുന്നതൊക്കെ അറുപത് ഡിഗ്രി ആയിരിക്കും. ക്ലിയർ ആണോ? നമുക്ക് മൂവിങ് ഇൻ ടു ഫോർത്ത് question. അപ്പോൾ സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് കേട്ടോ അവിടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ വരക്കലെല്ലാം ഒരുപോലെയാണ്. Okay, moving into last question. അടുത്തത് all angles in one part must be one and half time അല്ലെ? ഒരു പുറത്തുള്ളതിൻ്റെ ഒരു പുറത്തുള്ള ആംഗിളിൻ്റെ ഒന്നര മടങ്ങ്, അതായത് ഇവിടെയുള്ള ആംഗിളിൻ്റെ ഈ ഒരു സി ബൈ ടുവിൻ്റെ ഒന്നര മടങ്ങായിരിക്കും ഈ one eighty minus C by two അല്ലെ, ഈ ഒരു ആംഗിൾ. അങ്ങനെ ആലോചിച്ചുകൂടാ. അപ്പോൾ നമുക്ക് ഇക്വേഷൻ എഴുതി സോൾവ് ചെയ്ത് നോക്കാം സിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ സി ബൈ ടുവിൻ്റെ ഒന്നര മടങ്ങ്, അപ്പോൾ സി ബൈ ടു ഇൻറ്റു ഒന്നര എന്ന് എഴുതിക്കൂടെ? അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ആ one eighty minus C by two.
ഓക്കെ, ഇതൊന്ന് സിക്ക് വേണ്ടി സോൾവ് ചെയ്യണം. അപ്പോൾ ഈ മിക്സഡ് ഫ്രാക്ഷൻ ഉള്ളതിനെ നമ്മൾ നോർമൽ ഫ്രാക്ഷൻക്ക് മാറ്റുന്നുണ്ട്. വൺ വൺ ബൈ ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഒന്നര എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ ബൈ ടു. അപ്പോൾ three by two into C by two എന്നായി equal to one eighty minus C by two. ഇതൊന്ന് സിക്ക് വേണ്ടി സോൾവ് ചെയ്യാം. അതിനുവേണ്ടി ആദ്യം തന്നെ നമ്മൾ ഇതിനെ നമുക്ക് എന്താ എഴുതാം? ത്രീ ബൈ ഫോർ സി എന്ന് എഴുതാം. ബാക്കി അപ്പുറത്താരുണ്ടാവും? One eighty minus C by two ഉണ്ടാവും. ഈ സി ഉള്ള ടേംസിനൊക്കെ ഒരുമിച്ച് കൊണ്ടുവരാൻ വേണ്ടി ഈ മൈനസ് സി ബൈ ടുവിനെ അപ്പുറം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ three by four C plus C by two equal to one eighty എന്നായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ആ ഇനി ഇതൊന്ന് സി കോമൺ ആയി എടുത്തൂടെ? ബാക്കി എന്തുണ്ടാവും? Three by four plus one by two equal to ആ വൺ എയ്റ്റി ഡിഗ്രി എന്നുണ്ടാവും. ഇത് സോൾവ് ചെയ്യുന്ന ടൈമിൽ സി ഇൻറ്റു ആ three by four plus one by two എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? ആ three into two six, six plus four ten by eight എന്ന് വരും. ഈക്വൽ ടു വൺ എയ്റ്റി എന്നാവും. ഓക്കെ, അപ്പോൾ ഇനി അപ്പുറം കൊണ്ടുപോകുമ്പോൾ സിക്ക് വേണ്ടി സോൾവ് ചെയ്യുമ്പോൾ എന്താവും? അപ്പോൾ C equal to one eighteen into eight by ten എന്നാവും. ടെന്നും സീറോ ക്യാൻസലായി. ബാക്കി എന്തുണ്ടാവും? ആ പതിനെട്ട് ഇൻറ്റു എട്ട്. ഇത് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? വൺ ഫോർട്ടി ഫോർ എന്ന് വരും കേട്ടോ, നൂറ്റി നാൽപ്പത്തി നാല് ഡിഗ്രി. ഇപ്പം നമുക്ക് സെൻട്രൽ ആംഗിൾ കിട്ടിക്കഴിഞ്ഞാൽ എത്രയാണെന്ന്? നൂറ്റി നാൽപ്പത്തി നാല് ഡിഗ്രി. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് അത് വരയ്ക്കുക? ആ ജസ്റ്റ് ഒരു റേഡിയസ് വരയ്ക്കുക. സെൻട്രൽ ആംഗിൾ നൂറ്റി നാൽപ്പത്തി നാല് ഡിഗ്രി എടുക്കുക പ്രൊട്രാക്ടർ ഉപയോഗിച്ചിട്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന കോഡായിരിക്കും നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇനി ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ പുറത്തുള്ളതൊക്കെ എന്ത് വരും? നമുക്ക് നോക്കി നോക്കാം, കറക്റ്റ് തന്നെയാണോ? വൺ മൂന്ന് ഒന്നര മടങ്ങാണോ കിട്ടണമെന്നൊക്കെ നോക്കി നോക്കാം. അവിടെ നൂറ്റി നാൽപ്പത്തി നാലിൻ്റെ പകുതി വരും. അപ്പോൾ എന്ത് വരും? നൂറ്റി നാൽപ്പത്തി നാലിൻ്റെ പകുതി എന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുപത്തി രണ്ട് വരും. ഇത് എഴുപത്തിരണ്ട് വരും. ഇനി ഇവിടെയുള്ള ആംഗിൾ എങ്ങനെയാണ് കിട്ടുക? ആ ബാക്കി നൂറ്റി എൺപതിക്ക് എത്ര ബാക്കിയുണ്ട് നോക്കിയാൽ പോരെ. അപ്പോൾ നൂറ്റി എൺപത് മൈനസ് എഴുപത്തിരണ്ടായിരിക്കും അവിടെ ഉള്ളത്. അപ്പോൾ അത് നൂറ്റി എട്ട് ഡിഗ്രി വരും. അപ്പോൾ അതെന്ത് വരും? നൂറ്റി എട്ട് ഡിഗ്രി വരും. അപ്പോൾ ക്ലിയർ ആണോ? ഇനി ഒന്ന് നോക്കി നോക്കാം, ഇത് എഴുപത്തിരണ്ടിൻ്റെ മൂന്നര മടങ്ങാണോ നൂറ്റി എട്ട് എന്ന് നോക്കി നോക്കുക. അപ്പോൾ എഴുപത്തിരണ്ട് ഇൻറ്റു മൂന്ന് ബൈ രണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റിയെട്ട് കിട്ടുന്ന നോക്കിയാൽ പോരെ. അപ്പോൾ ഇത് മുപ്പത്താറായി. മുപ്പത്താറ് ഇൻറ്റു മൂന്ന് നൂറ്റിയെട്ട് ആണെങ്കിൽ കറക്റ്റാണ്. നൂറ്റിയെട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എഴുപത്തിരണ്ടിൻ്റെ, അതായത് ഇവിടെ എഴുപത്തിരണ്ട് അതിൻ്റെ ഒന്നര മടങ്ങാണ് ഈ ഒരു പാർട്ടിൽ വരിക. അപ്പോൾ ക്ലിയർ ആയോ? അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കോഡാണ് എ ബി എന്ന് പറയുന്ന കോഡ്. ക്ലിയർ ഹേ? അപ്പോൾ നമ്മുടെ നാല് സബ് ക്വസ്റ്റ്യനും ക്ലിയർ ആയിട്ടുണ്ട്. ഓക്കെ ആണെന്ന് കരുതുന്നു. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.